സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ടേ. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട്.
കിളിക്കൂടിന്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എങ്കിൽ നമുക്ക് നമ്മുടെ സെഗ്മെന്റുകളെ പരിചയപ്പെട്ടാലോ?
ആദ്യത്തെ സെഗ്മെന്റാണ് കൃഷിപ്പാടം. രണ്ടാമത്തെ സെഗ്മെന്റാണ് കുട്ടിപ്പാചകം. മൂന്നാമത്തെ സെഗ്മെന്റാണ് അന്നമോളും കാവൽമാലാഖയും. നാലാമത്തെ സെഗ്മെന്റാണ് നല്ല ശീലങ്ങൾ. അഞ്ചാമത്തെ സെഗ്മെന്റാണ് ഉണ്ണിക്കഥകൾ.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോയാലോ? ആദ്യത്തെ സെഗ്മെന്റാണ് കൃഷിപ്പാടം. ഇന്ന് കൃഷിപ്പാടത്തിൽ എന്തായിരിക്കും വരാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കൃഷിപ്പാടം.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വീട്ടിൽ എങ്ങനെ പോഷകസമൃദ്ധമായ നിത്യവഴുതന കൃഷി ചെയ്യാമെന്നാണ്. നിത്യവഴുതനയുടെ ഇംഗ്ലീഷിലുള്ള പേര് ക്ലോബിൻ എന്നാണ്. പേരിൽ മാത്രമേ വഴുതന എന്നുള്ളൂ. കണ്ടാൽ വലിയ ഗ്രാമ്പു പോലെ ഇരിക്കുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന നിത്യവഴുതന കൊണ്ട് തോരൻ, മെഴുക്കുപുരട്ടി തുടങ്ങി പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് പരിചരണം ഒന്നും വേണ്ടാത്ത നിത്യവഴുതന ചെടിക്ക് കീടങ്ങളുടെ ആക്രമണം തീരെ കുറവാണ്. മാത്രമല്ല, ഒരിക്കൽ നട്ടാൽ പിന്നെ ഇതിന്റെ വിത്തുകൾ മണ്ണിൽ കിടന്ന് വീണ്ടും തനിയെ ചെടി വളരുന്നു. നിത്യവഴുതന നടാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് മണ്ണ് നന്നായി കിളച്ച് ഇളക്കിയെടുക്കലാണ്.
വിത്ത് പാകിയാണ് നിത്യവഴുതന കൃഷി ചെയ്യുന്നത്. വിത്ത് പാകിക്കഴിഞ്ഞ് നന്നായി നനച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് വളമൊന്നും നിത്യവഴുതനയ്ക്ക് നൽകേണ്ടതില്ല. വേണമെങ്കിൽ ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ് എന്നിവയൊക്കെ ഇട്ടുകൊടുക്കാം. വിത്ത് മുളച്ച് ചെടി വളർന്നു വന്നാൽ പന്തലിട്ട് കൊടുക്കുകയോ കമ്പോ മറ്റോ നാട്ടിക്കൊടുക്കുകയോ ചെയ്യാം. പയറുപോലെ പടർന്നു വളരുന്ന ചെടിയാണ് നിത്യവഴുതന. ഏതു കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന നിത്യവഴുതനയുടെ കായ്കളിൽ പോഷകങ്ങൾ ധാരാളമായുണ്ട്. Fibre, calcium, potassium, vitamin C എന്നിവ ധാരാളമായുള്ള നിത്യവഴുതന വളരെ എളുപ്പത്തിലാണ് പടർന്നു പന്തലിക്കുന്നത്. ചെടി നട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കായ്കൾ പറിച്ചെടുക്കാം. അധികം മൂക്കുന്നതിന് മുമ്പ് കായ്കൾ പറിച്ചെടുക്കുന്നതാണ് കറി വെക്കാൻ ഏറെ നല്ലത്. അപ്പോ കിളിക്കൂടിന്റെ കൊച്ചു കൂട്ടുകാർ വീട്ടുമുറ്റത്ത് നിത്യവഴുതന കൃഷി ചെയ്തു നോക്കുമല്ലോ.
നിത്യവഴുതന എന്ന കൃഷിയെ പറ്റി കൂട്ടുകാർക്കെല്ലാം മനസ്സിലായില്ലേ? എങ്കിൽ നിങ്ങൾ ഈ കൃഷി വീടുകളിൽ തീർച്ചയായും ചെയ്തു നോക്കണേ.
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ ആദ്യത്തെ സ്പെഷ്യൽ ഡേ ആണ് വേൾഡ് സിറ്റീസ് ഡേ. ഒക്ടോബർ മുപ്പത്തൊന്നിനാട്ടോ ഇത് ആചരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ നമുക്കറിയണ്ടേ?
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ ആദ്യത്തെ സ്പെഷ്യൽ ഡേ ആണ് വേൾഡ് സിറ്റീസ് ഡേ അഥവാ ലോക നഗര ദിനം. ഒക്ടോബർ മുപ്പത്തൊന്നിനാട്ടോ കൂട്ടുകാരെ ഈ ദിനം ലോകം ആചരിക്കുന്നത്. ബെറ്റർ സിറ്റി ബെറ്റർ ലൈഫ് എന്നതാണ് ലോക നഗര ദിനത്തിന്റെ പ്രധാന ആചരണ ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിനാണ് യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലി ലോക നഗര ദിനാചരണത്തിന് ആഹ്വാനം ചെയ്തത്. തുടർന്ന് രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലാ വർഷവും ഓരോരോ തീം നൽകിയാണ് നഗരദിനം ലോകം ആചരിക്കുന്നത്. ഈ വർഷത്തെ theme innovative governance open cities എന്നതാണ്.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ? അടുത്ത സെഗ്മെന്റ് ആണ് കുട്ടിപ്പാചകം. ഇന്ന് കുട്ടിപ്പാചകത്തിൽ മീര നമ്മളെ എന്തായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ കുട്ടിപ്പാചകം.
കൂട്ടുകാരെ, നമുക്കിത് റവ ഉണ്ടാക്കാൻ പഠിച്ചാലോ? ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റവ ഒരു കപ്പ്, ചെറിയ ചൂടുള്ള പാൽ കുഴയ്ക്കാൻ ആവശ്യത്തിന്, സോഡാപ്പൊടി ഒരു നുള്ള്, ഉപ്പ് ഒരു നുള്ള്, പഞ്ചസാര മൂന്ന് സ്പൂൺ, എണ്ണ ആവശ്യത്തിന്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം വറുക്കാത്ത റവയിലേക്ക് ചെറിയ ചൂടുള്ള പാൽ. നമ്മുടെ എണ്ണ തിളച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് റവ ചെറിയ ബോളാക്കി ഉരുട്ടി എണ്ണയിലേക്ക് ഇടാം. കൂട്ടുകാരെ, എങ്ങനെയുണ്ട് നമ്മുടെ റവ ബോൾ? കാണാൻ രസമില്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും രസമാ. അപ്പൊ നിങ്ങൾ ഈ റവ ബോൾ തീർച്ചയായിട്ടും വീട്ടിൽ ഉണ്ടാക്കി നോക്കണേ.
മീരയുണ്ടാക്കിയ വിഭവം കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായില്ലേ? നിങ്ങൾ എന്തായാലും ഈ വിഭവം ട്രൈ ചെയ്ത് നോക്കണം.
എങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം. അടുത്ത സെഗ്മെന്റ് ആണ് നല്ല ശീലം. ഇന്ന് നല്ല ശീലത്തിൽ ആരായിരിക്കും വരാൻ പോകുന്നത്, എന്തായിരിക്കും വരാൻ പോകുന്നത്? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ നല്ല ശീലങ്ങൾ.
കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. കളി കഴിഞ്ഞ് ആ കളിപ്പാട്ടങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മുറിയുടെ മൂലയ്ക്ക് വലിച്ചെറിയുമായിരിക്കും. എങ്കിലിനി അങ്ങനെ പോരാട്ടോ. മുറിയിൽ അടുക്കി ഷെൽഫിലോ കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിലോ ആക്കി വെക്കണം. അല്ലാതെ അവിടെയും ഇവിടെയും വലിച്ചു വാരി ഇടരുത്. മനസ്സിലായോ എന്റെ കൊച്ചുകൂട്ടുകാർക്ക്? ഇനി ഞാൻ പറഞ്ഞതുപോലെ കിളിക്കൂടിന്റെ കൊച്ചുകൂട്ടുകാർ ചെയ്യില്ലേ? എങ്കിൽ വേഗം തന്നെ എന്റെ കൊച്ചുകൂട്ടുകാർ കളിക്കാൻ പൊയ്ക്കോ. കളി കഴിഞ്ഞ് കളിപ്പാട്ടങ്ങൾ എടുത്തു വെക്കുന്ന കാര്യം മറക്കരുതേ. Bye bye.
കൂട്ടുകാരെ, നല്ല ശീലത്തിൽ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യണേ. എങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
അടുത്ത സെഗ്മെന്റ് ആണ് ഉണ്ണിക്കഥകൾ. ഇന്ന് കഥ പറയാൻ വരുന്നത് ആരായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ ഉണ്ണിക്കഥകൾ.
ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വന്നവരിൽ ധാരാളം പാപികളുണ്ടായിരുന്നു. അവരിൽ പലരും പശ്ചാത്തപിച്ച് നല്ല ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചു വന്നവരാണ്. പക്ഷേ യേശുവിന്റെ ശത്രുക്കൾക്ക് ഇത് രസിച്ചില്ല. പരിശുദ്ധനായ അങ്ങ് പാപികളോട് സംസാരിക്കുന്നതെങ്ങനെ? അവർ ചോദിച്ചു. തന്റെ മനോഭാവം വിശദമാക്കാൻ അവിടുന്ന് ഒരു കഥ പറഞ്ഞു. ഒരു സ്ത്രീക്ക് പത്ത് വെള്ളി നാണയങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ അവയിൽ ഒന്നു കാണാതെയായി. വിളക്ക് കത്തിച്ച് വീട്ടിലെ അലമാരിയിലും പെട്ടിയിലും മുഴുവൻ അന്വേഷിച്ചു. ചൂലെടുത്ത് ശ്രദ്ധാപൂർവം അടിച്ചു വാരി.
പെട്ടെന്നു തറയിൽ എന്തോ ഉരുളുന്ന ശബ്ദം കേട്ടു. അതവളുടെ വെള്ളി നാണയമായിരുന്നു. ഓടിച്ചെന്നതെടുത്ത് മാറോട് ചേർത്ത് പിടിച്ച് സന്തോഷാധിക്യത്താൽ അയൽക്കാരനെയും കൂട്ടുകാരികളെയും വിളിച്ചു വരുത്തി. നിങ്ങൾ എന്നോടൊത്ത് ആഹ്ലാദിക്കുവിൻ, നഷ്ടപ്പെട്ട എന്റെ നാണയം തിരിച്ചു കിട്ടിയിരിക്കുന്നു. പശ്ചാത്തപിക്കുന്ന ഒരു പാപിയെ കുറിച്ച് സ്വർഗത്തിൽ ഇതുപോലെയായിരിക്കും. സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടായിരിക്കും.
കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഉണ്ണിക്കഥ ഇഷ്ടമായില്ലേ? നല്ല മെസ്സേജുള്ള കഥയായിരുന്നില്ലേ അത്?
കൂട്ടുകാരെ, അടുത്ത സെഗ്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പ് അടുത്ത സ്പെഷ്യൽ ഡേ ഏതാന്ന് നിങ്ങൾക്കറിയണ്ടേ? International Day to End Impunity for Crimes Against Journalist November രണ്ടിനാട്ടോ ഇത് ആചരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്കറിയണ്ടേ?
കൂട്ടുകാരെ, ഈ ആഴ്ചയിലെ മറ്റൊരു സ്പെഷ്യൽ ഡേ ആണ് International Day to End Impunity for Crimes Against Journalists. November രണ്ടിനാട്ടോ ഈ ദിനം. International Freedom of Expression Exchange അഥവാ I F E X November ഇരുപത്തിമൂന്നിന് International Day to End Impunity ദിനം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആചരിച്ചു പോരുകയായിരുന്നു. ലോകത്തിൽ മാധ്യമ പ്രവർത്തകർക്ക് നേരെ എന്നും ആക്രമങ്ങൾ ഉണ്ടാകുകയും അത് ഓരോ വർഷവും കൂടുമ്പോഴും വർദ്ധിക്കുകയുമുണ്ടായി. ശിക്ഷിക്കപ്പെടുകയില്ല എന്നതായിരുന്നു ആക്രമണകാരികളുടെ ധൈര്യം. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ യു എൻ ജനറൽ അസംബ്ലി എഴുപതാമത്തെ മീറ്റിംഗ് കൂടിയപ്പോൾ I F E എക്സിന്റെയും മറ്റ് സിവിൽ സൊസൈറ്റിയുടെയും അഭ്യർത്ഥന മാനിച്ച് എല്ലാ വർഷവും നവംബർ രണ്ടിന് End Impunity for Crimes Against Journalists എന്ന ദിനം ആചരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ശിക്ഷിക്കപ്പെടുകയില്ല എന്ന ധൈര്യത്തിലൂന്നിയുള്ള മാധ്യമപ്രവർത്തകരുടെ നേരെയുള്ള ആക്രമണങ്ങൾ തടയുകയും മാധ്യമപ്രവർത്തകർക്ക് സംരക്ഷണമേകുകയുമാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ? അടുത്ത സെഗ്മെന്റ് ആണ് അന്നമോളും കാവൽമാലാഖയും. ഇന്ന് അന്നമോളുടെ സംശയം എന്തായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അന്നമോളും കാവൽമാലാഖയും.
മാലാഖേ.
ഹായ് അന്നമോളെ.
ഹായ് മാലാഖേ.
എന്ത് സംശയം ചോദിക്കാനാ അന്നമോൾ മാലാഖയുടെ അടുത്തേക്ക് ഓടി വന്നത്?
അത് കുറച്ച് സംശയം ചോദിക്കാനായിരുന്നു.
ആഹാ, എന്നാ അതെന്തൊക്കെയാണെന്ന് എന്റെ അന്നമോൾ വേഗം പറഞ്ഞേ.
എന്താ മാലാഖേ ദശപുഷ്പങ്ങളും ദശമൂലങ്ങളും?
ദശമെന്നാൽ പത്താണെന്ന് അന്നമോൾക്കറിയാമല്ലോ.
അറിയാം മാലാഖേ.
ഔഷധ ഗുണമുള്ള പത്ത് ചെടികളുടെ വേരുകളാണ് ദശമൂലങ്ങൾ.
അതെന്തൊക്കെയാ മാലാഖേ?
പൂവാങ്കുറുന്തൽ, തിരുതാളി, ഉഴിഞ്ഞ, വിഷ്ണുക്രാന്തി, നിലപ്പന, കുഞ്ഞുണ്ണി, മുയൽച്ചെവിയൻ, മുക്കുറ്റി, കറുക, ചെറുള എന്നിവയാണ് ദശപുഷ്പങ്ങൾ.
ഇവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാ മാലാഖേ?
ശരീരത്തിന്റെ ചൂട് കുറയ്ക്കാനും വിഷാംശങ്ങൾ ഇല്ലാതാക്കാനുമുള്ള കഴിവാണ് പൂവാങ്കുറുന്തലിനുള്ളത്. കർക്കിടക ചികിത്സയ്ക്ക് പ്രധാനമായും ഉപയോഗിക്കുന്ന പുഷ്പമാ തിരുതാളി. പനി കുറയ്ക്കാനും തലമുടി വളരാനും വാതം കുറയ്ക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന പുഷ്പമാണ് ഉഴിഞ്ഞ.
അപ്പോൾ നിലപ്പനിയും കഞ്ഞിയൊക്കെയോ?
ടോൺസിലൈറ്റിസിന് മരുന്നായി ഉപയോഗിക്കുന്നതാണ് നിലപ്പന. ഒരു കളയായി വളരുന്ന ചെടിയാണെങ്കിലും നിരവധി ഔഷധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചെടിയാണ് വിഷ്ണുക്രാന്തി. നരസിംഹ രസായനം, നീതി ശൃംഗാദി എണ്ണ എന്നിവയുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയാട്ടോ കുഞ്ഞുണ്ണി.
അപ്പോൾ മുയൽ ചെവിയനോ?
മുയലുകളുടെ ചെവികളോട് സാദൃശ്യമുള്ള ഇലകൾ ഉള്ളതുകൊണ്ടാണ് ആ ചെടിക്ക് മുയൽ ചെവിയൻ എന്ന പേര് കിട്ടിയത്. പനി കുറയ്ക്കാൻ അത്യുത്തമമാണ് മുയൽ ചെവിയൻ.
അത് കൊള്ളാലോ.
മുറിവുകൾ പെട്ടെന്ന് കുറയ്ക്കാൻ ശേഷിയുള്ളതാണ് മുക്കുറ്റി. കഫപിത്ത രോഗങ്ങൾക്കുള്ള മരുന്നാണ് കറുക.
എങ്കിൽ ചെറുള്ളയോ?
മൂത്രാശയക്കല്ലിനെ നശിപ്പിക്കാൻ കഴിവുള്ളതും ജ്വരങ്ങളെ ഇല്ലാതാക്കാനും കഴിവുള്ളതാണ് ചെറുള.
ദശമൂലങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി പറഞ്ഞു തരാമോ?
അതിനെന്താ മോളെ?
ഉം.
കൂവളം, കുമിഴ്, മുഞ്ഞ, പാതിരി, പലകപ്പയ്യാനി, ഓരില, മൂവില, ചെറുവഴുതന, കണ്ടകാരിച്ചുണ്ട, ഞെരിഞ്ഞിൽ എന്നിവയാണ് ദശമൂലങ്ങൾ. ഇവ ഉപയോഗിച്ചാണ് ദശമൂലാരിഷ്ടം ഉണ്ടാക്കുന്നത്. മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷി നേടാൻ അത്യുത്തമമാട്ടോ ദശമൂലാരിഷ്ടം.
ഏ?
മുമ്പ് പറഞ്ഞതിൽ കൂവളം, കുമിഴ്, പലകപ്പയ്യാനി, മുഞ്ഞ, പാതിരി എന്നിവയാണ് പഞ്ചമൂലങ്ങൾ. ബാക്കിയുള്ളവ ചെറു പഞ്ചമൂലങ്ങളും അന്നമോളെ.
ഉം.
എന്നാ എന്റെ അന്നമോൾ പോയിട്ട് പിന്നെ വാട്ടോ.
ശരി മാലാഖേ.
ബായ് അന്നമോളെ.
ബായ് മാലാഖേ.
കൂട്ടുകാരെ, അന്നമോളുടെ സംശയം കാരണം ദശപുഷ്പങ്ങളും ദശമൂലങ്ങളും എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? എനിക്കും ഇപ്പോഴാ ഇതിനെപ്പറ്റി മനസ്സിലായത്.
കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അടുത്ത സെഗ്മെന്റിലേക്ക് പോയാലോ?
Hi friends,
hi.
ഇന്ന് നമ്മുടെ കിങ്ങിണിക്കാട്ടിലേക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ചിത്രം കീഴ്മാട് എന്ന സ്ഥലത്തുള്ള ഒരു കുട്ടി വരച്ച ചിത്രമാണ്.
എവിടെയാ സിംഹരാജൻ ഈ കീഴ്മാട് എന്ന സ്ഥലം?
ഒരു ക്ലൂ ഞാൻ നിങ്ങൾക്ക് തരാം.
ശരി സിംഹരാജൻ.
എവിടുന്നാണ് മെട്രോ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? ആര് പറയും?
ഞാൻ പറയാം, ആലുവയല്ലേ സിംഹരാജൻ?
കറക്റ്റ്. എങ്കിൽ ആലുവയ്ക്കടുത്താണ് കീഴ്മാട് എന്ന സ്ഥലം.
കീഴ്മാടുള്ള ആരുടെ പടമാ ഇന്നത്തേത്?
നവ്യ ക്ലീറ്റസിന്റേത്.
ഹായ് നവ്യ.
നവ്യ വരച്ച പടത്തിൽ എന്തൊക്കെ കാണാം കൂട്ടരെ?
മലകൾ, പുഴ,
കുറ്റിക്കാടുകൾ,
വള്ളം.
വള്ളം തുഴയുന്ന വള്ളക്കാരൻ.
കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഇനി നവ്യ ഏതൊക്കെ നിറങ്ങൾ ഉപയോഗിച്ചാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നതെന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞേ.
ഇളം പച്ച,
കടും പച്ച, നീല, ബ്രൗൺ, വെള്ള, വയലറ്റ്, കറുപ്പ്.
മഞ്ഞ,
നിങ്ങൾ പറഞ്ഞ ഈ നിറങ്ങളെല്ലാം നവ്യയുടെ ഈ ചിത്രത്തിലുണ്ട്.
മനോഹരമായ പടം വരച്ച നവ്യയ്ക്ക് ഞങ്ങളുടെ ഹായ്.
ഹായ്. കൂട്ടുകാരെ, നിങ്ങൾക്കും നവ്യയെ പോലെ പടങ്ങൾ വരച്ച് കിളിക്കൂടിന് അയച്ചു തരാം. അയച്ചു തരുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് കിളിക്കൂടിന്റെ വകയായി ഒരുപാട് സമ്മാനങ്ങളുമുണ്ട്. അപ്പോ അടുത്ത ആഴ്ച കിളിക്കൂടിലെ കിങ്ങിണിക്കാട്ടിലൂടെ വീണ്ടും കാണാം ഫ്രണ്ട്സ്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായോ? എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതിയറിയിക്കാൻ മറക്കരുതേ. അതിനായി ഞങ്ങളുടെ address:
The producer, Kilikoodu, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy, pin ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത്. ഫോൺ എട്ട് ആറ് പൂജ്യം ആറ് നാല് ആറ് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന്. Kilikoodu G T V at Gmail dot com.
കൂട്ടുകാരെ, ഇന്നത്തെ കിളിക്കൂടിന്റെ എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ ഇതിലും നല്ല എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരയ്ക്കും ബൈ.
സ്നേഹം വാരി വിതറും അമ്മയുള്ളൊരു വീടാണേ ഈ കാറ്റത്താടും കിളിക്കൂട്. അത് കാണുമ്പോൾ ആടുന്ന കൂട്ടുകാരെ, ഈ കൂട്ടിനുള്ളിൽ ഒത്തിരി ഒത്തിരി നന്മകളുണ്ട്. തട്ടാതെ മുട്ടാതെ താഴെ വീഴാതെ നമ്മുടെ ജീവിതമാകും കൂടൊരുക്കി കാത്തിരിക്കാം. കിളിക്കൂട്, കിളിക്കൂട്.